ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിൻ കുട്ടികളിലൂടെ എന്ന വേറിട്ട പദ്ധതിയുമായി പയ്യന്നൂർ നഗരസഭ. കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു.
ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കൃത്ത കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
പയ്യന്നൂർ നഗരസഭയിലെ S S L C, plus two, L S S, U S S ഉന്നത വിജയികളിൽ നിന്നും വൃക്ഷത്തൈകൾ സ്വീകരിച്ചാണ് വിജയത്തുരുത്ത് പദ്ധതിയൊരുക്കുന്നത്. പരിപാടിയുടെ നഗരസഭാതല ഉദ്ഘാടനം കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു.
അത് നമ്മുടെ തന്നെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ള തിരിച്ചറിവ് കുട്ടികളായിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നുള്ളത് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രകൃതി സമ്പത്തിനെ ചൂഷണം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മുടെ നാടിനകത്ത് ഓരോ മനുഷ്യരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാം കാണുകയാണ്. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമ്മൾ നല്ല നിലയിൽ മനസ്സിലാക്കുകയും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എന്നുള്ളതും നമുക്കറിയാം.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ തൈകൾ ഏറ്റുവാങ്ങി. കണ്ടങ്കാളി സ്കൂളിൽ നിന്നും വിജയികളായ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളിൽ നിന്നുമാണ് തൈകൾ ഏറ്റുവാങ്ങിയത്. നഗരസഭയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് തൈകളാണ് ശേഖരിക്കുന്നത്. വിദ്യാഭ്യാസ standing committee chairman T P Sameera ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Councillor M Prasad, health supervisor P P Krishnan, ജൈവ വൈവിധ്യ പരിപാലന convener B Vijayan, school principal in charge P B Bindu, H M Ramya, P V Vinod, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Network news, Payyanur.